Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നു. ഒരുപാട് നാളായല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അല്ല ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നതാ ഒരു കുട്ടി ഡേ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, ചെറിയൊരു ഷോപ്പിങ്ങും ഒരു ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കൂടാം. അപ്പോൾ ഇതാ ഞാനും മോളും കൂടിയിട്ട് ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് 2-3 ടോപ്പ് ഒന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്യാറ്റിൻകരയിലുള്ള രാമചന്ദ്രയിലൊന്ന് കയറിയതാണ്. വലിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഡെയിലി വെയർ ടോപ്സൊക്കെ ഇല്ലേ, അങ്ങനത്തതും പിന്നെ പാൻസും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ വലിയ ഹെവി വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള കോട്ടൻ്റെ ടോപ്സൊക്കെ ഒന്ന് നോക്കുകയാണ്. അങ്ങനെ ഇതാ 3 ടോപ്പ് എടുത്തു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഒരു വൈറ്റും പിന്നെ ഒരു ബ്ലാക്കും പാൻസ് എടുത്തു. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എല്ലാ ടോപ്പിനും യൂസ് ചെയ്യാമല്ലോ. പിന്നെ അവിടെ തന്നെ ഈ ഒരു ഫാൻസി സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഒന്ന് അതൊക്കെ ഒന്ന് നോക്കി നടന്നു. പിന്നെ ചെറിയ 2 കമ്മലും ഐലൈനറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഇത്തരം സാധനങ്ങളോട് ഒരു ക്രേസ് ഉണ്ടാവുമല്ലോ, ഇത് കാണാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനെ ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ഇതിങ്ങനെ കമ്മലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാം കൂടി വാരി പിടിച്ച് വാങ്ങുന്ന സ്വഭാവമൊന്നും ഇല്ല കേട്ടോ. അതിലിങ്ങനെ സെലക്റ്റീവായിട്ട് കുഞ്ഞ് സ്റ്റഡ് പിന്നെ നല്ല ഭംഗിയുള്ള ഇയറിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 2 ഇയറിങ്സ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് വേണ്ട ഫാൻസി ഐറ്റംസ് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇതാ നമ്മുടെ കുട്ടി ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോയത്, ലഞ്ചിൻ്റെ പണികളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോരുന്ന വഴിക്ക് കുറച്ച് കൊഞ്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ടൈമൊക്കെ ഒരുപാട് വൈകി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ചെമ്മീൻ ചോറ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു അരമണിക്കൂറോളം ഇത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് റൈസൊക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും ആ ഒരു ചെമ്മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല സെറ്റായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഊറ്റി വെച്ചിട്ടുണ്ട്.
ഇതിലേക്ക് വേണ്ടിയിട്ട് ഇത്രയും മസാലകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ തക്കോലം, പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട് ഒരു ചെറിയ ടീസ്പൂൺ, പിന്നെ 2 കഷ്ണം ബേ ലീഫും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാനുള്ള സവാളയാണ് കേട്ടോ. സവാള ഒരു 4-ഓ 5-ഓ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പൂന്ത് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ 4-5 പച്ചമുളകും ഒന്ന് ചതച്ച് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് മസാലയൊക്കെ റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ചോറും മസാലയും ഒരുമിച്ചാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു വലിയ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും അല്പം വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കിനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ഗരം മസാലയും കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അതിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞതുകൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു തക്കാളിയും സവാളയൊക്കെ കുഴഞ്ഞ് നല്ല വെന്ത് വരുന്ന ടൈം വരെയും വഴറ്റി കൊടുക്കണം. തക്കാളി നല്ലതുപോലെ മിക്സായി വെന്ത് വരാനായിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മൂടി തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ പെരിഞ്ജീരക പൊടിയും 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ അറബിക് മസാലയിലെ കഫ്സ മസാല അതുകൂടി ചേർക്കാം. കഫ്സ മസാല തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് പകുതി ലെമൺ ജ്യൂസ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ചെമ്മീൻ ചേർത്ത് മിക്സാക്കി ആ ഒരു മസാലയിലേക്ക് നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർക്കാം. ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം നല്ല തിളച്ച വെള്ളം വേണം ചേർക്കാനായിട്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി റൈസിലേക്ക് വേണ്ടിയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെമ്മീനിലേക്ക് ഉപ്പ് ചേർത്താണ് മാരിനേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഗ്രീൻ ചില്ലി സോസും ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർക്കുന്നുണ്ട്. അതും തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ആ ഒരു വെള്ളം വറ്റി വരുന്നത് വരെ നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വേണമെങ്കിൽ വീണ്ടും കുറച്ച് മല്ലിയില കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ചെമ്മീൻ കുക്കായിക്കോളും. റൈസിനും ഏകദേശം അത്രയും ടൈമൊക്കെ മതിയാവും കുക്കാവാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞു.
പിന്നെ നമ്മൾ പുറത്ത് പോയി വന്നപ്പോഴേക്കും കുഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്ന കോഴികളൊക്കെ നല്ല വലിപ്പം വെച്ചു. അപ്പോൾ പിന്നെ അവരെ കൊടുത്തു വന്നിട്ടാണ് കുറച്ച് കുഞ്ഞുങ്ങളെ കൂടി വാങ്ങിയത്. തീരെ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ പൂച്ചയോ പട്ടിയോ ഒക്കെ ഇതിനകത്താക്കും. അപ്പോൾ പിന്നെ കുറേ നേരം അതിനെ നോക്കൽ തന്നെയായിരുന്നു കേട്ടോ പണി. പിന്നെ കുറച്ച് നേരം ഞാൻ മക്കളെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം ഉള്ളിലേക്ക് വന്നു. ഇനി കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. കുക്കിംഗ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടി മൊത്തം മാറാലടിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ മാറാലടിക്കാനൊന്നും ടൈമില്ല. എങ്കിലും അടിച്ചു വാരുന്ന ആ ഒരു ചൂല് കൊണ്ട് തന്നെ മുകളിലുള്ള മാറാലയൊക്കെ ഒന്ന് തട്ടി തട്ടി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ദിവസം ഒന്ന് അടിച്ചു വാരാൻ മടിക്കുകയോ അല്ലെങ്കിൽ പൊടി തട്ടാൻ മടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചിലന്തി വലയാണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഡെയിലി പണിയെടുത്താലേ പറ്റുള്ളൂ. ഒരു ദിവസം പോലും ഒന്ന് മടി തോന്നിയിട്ട് നമ്മൾ അടിച്ചു വാരാതിരുന്നാൽ എന്തായാലും നല്ലോണം പൊടിയും ഉണ്ടാവും, പിറ്റേന്ന് ഇരട്ടി പണിയും ഉണ്ടാവും. ഡെയിലി നമുക്കിപ്പോൾ എല്ലാം കൂടിയിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഡീപ്പ് ക്ലീൻ ചെയ്യാനോ സമയം കിട്ടിയെന്ന് വരില്ല. എങ്കിലും പുറമേ കാണുന്ന എല്ലാ ഭാഗവും ഇതുപോലൊന്ന് പൊടി തട്ടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മളത് പതിവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിടക്കും. ഇപ്പോൾ ജനൽ കമ്പികളും ഇതുപോലെ സ്റ്റെയർകേസിൻ്റെ ആ ഒരു സൈഡ് കമ്പിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. തൽക്കാലം ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇടുന്നേ ഉള്ളൂ. നല്ലോണം പൊടി തട്ടി തന്നെ ക്ലീൻ ചെയ്ത് അടിച്ചു വാരിയിട്ടാൽ തന്നെ നമ്മൾ എന്നും ഇത് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം നന്നായിട്ട് അറിയാൻ പറ്റും. നല്ല ക്ലീനായിട്ടുണ്ടാവും വീട് മൊത്തത്തിൽ. ഇതിപ്പം 2-3 ദിവസമായിട്ട് തീരെ ക്ഷീണം പിടിച്ചിട്ട് അങ്ങനെ ചെയ്യാതെ വിട്ടുകൊണ്ട് തന്നെ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി നമ്മളിങ്ങനെ അടിച്ചു വാരുമ്പോൾ തന്നെ ആ ഒരു പൊടി തട്ടി ക്ലീൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മന്ത്ലി ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പം വലിയ പണിയൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ നമുക്ക് വീടൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ റൂമുകളിലെ ഈ ഒരു ബൾബുകളും ഫാനും ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആ ഒരു റൂമിലുണ്ടാകുന്ന ഫർണിച്ചറുകളുടെ ടോപ്പും ബാക്കും ഒക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പണിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡായിട്ടും അങ്ങനെയൊക്കെ തോന്നും. എങ്കിലും ഇതൊന്ന് കഴിഞ്ഞ് കഴിയുമ്പം എല്ലാം ക്ലീനാക്കി നമ്മൾ റെഡിയാക്കി കഴിയുമ്പം അതൊന്ന് നോക്കി നിൽക്കുമ്പോഴുള്ള ഒരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനും സമാധാനമൊക്കെ കിട്ടൂലേ. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുന്നവരുണ്ടോ ഇക്കൂട്ടത്തിൽ?
അങ്ങനെ ദാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അടിച്ചു വാരി കൂട്ടിയപ്പോഴേക്കും ഇത്രയും മാറാല കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. അപ്പോൾ പിന്നെ എന്തായാലും ഇനിയിപ്പം ഒട്ടും മടി പിടിക്കാതെ ഡെയിലി ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിൽ വെക്കുന്ന 2-3 ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ലീഫിലും നല്ലോണം പൊടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് നനഞ്ഞ ക്ലോത്ത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക ഗ്ലോ തന്നെ കിട്ടിയെന്ന് പറയാം. ഈ ഒരു പ്ലാന്റില്ലേ, സ്നേക്ക് പ്ലാന്റ്, അത് നമ്മൾ വീടിനുള്ളിൽ വെക്കുമ്പോഴേക്കും വലിയ കെയറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് ദിവസം നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അങ്ങനെ ആ ഒരു പണിയും കഴിഞ്ഞു. ഇനിയിപ്പം നിലമൊക്കെ ഒന്ന് തുടച്ചിടണം. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലീനിങ് കലാപരിപാടികളൊക്കെ ഏകദേശം പൂർത്തിയാവും. അപ്പോൾ ഇതുപോലെ അടിച്ചു വാരുന്നതിനിടയിൽ ആദ്യം തന്നെ നമ്മൾ മാറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ റഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ കാർപ്പറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പൊടി തട്ടി നീറ്റാക്കിയിട്ട് വേണം വിരിച്ചു കൊടുക്കാനായിട്ട്. അത് കഴുകാനെടുക്കുന്നത് ഇപ്പോൾ മന്ത്ലി കഴുകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വീക്ക്ലി വൺസ് കഴുകുന്നവരുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കഴുകാനൊക്കെ ഇടാം, അല്ലെങ്കിൽ ജസ്റ്റ് അതും പൊടി തട്ടി നീറ്റാക്കിയിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീടൊന്നും അടിച്ചു വാരാതെയും മാറാല തട്ടാതെയും ഇരിക്കുന്ന മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയി ചെയ്തോളൂ. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. പിന്നെ നിങ്ങളുടെ ക്ലീനിങ് ടിപ്സും ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയുന്ന രീതികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye bye.